നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയായിട്ടും അല്ലെ നമുക്ക് വീട്ടിലാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മസാല ദോശയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അതിനായിട്ട് കിളിർപ്പിച്ച ചെറുപയർ ഇപ്പം നാരങ്ങാനീരും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും വേവിച്ച് തൊലിയും കളഞ്ഞു വെച്ചു. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് അല്പം മാത്രം ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. അത് വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. ഇനി വേണ്ടത് ഒരു ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഇനി അല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തൊണ്ട് കളഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അങ്ങ് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പൊടിച്ച് മസാലയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അല്പം മല്ലിയിലയോ കറിവേപ്പിലയോ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കുക. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സായിട്ട് വരുമ്പോഴേ വന്നിട്ട് നമുക്കതെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം മസാല ദോശയ്ക്ക് വെക്കാനുള്ള ഫില്ലിംഗ് ആയിട്ടുണ്ട്. ഇനി അതെടുത്ത് മാറ്റി വെച്ച് പാൻ സ്റ്റൗവിലേക്ക് വെക്കുക. പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ മസാല ദോശയ്ക്കുള്ള മാവ് കോരി ഒഴിക്കുക. കഴിയുന്നതും കനം കുറച്ച് ക്രിസ്പി ആയിട്ട് വരാൻ പാകത്തിൽ കോരി ഒഴിച്ച് വട്ടത്തിലാക്കുക. അതിനുശേഷം ഒരു പകുതി വെന്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫില്ലിങ്ങില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന ഒപ്പം തന്നെ നമ്മൾ ചെറുപയർ, മുളപ്പിച്ച ചെറുപയർ നാരങ്ങാനീരും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നന്നായിട്ട് അതിലേക്കങ്ങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം മസാല ദോശ പോലെ നമ്മളൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത് പിന്നെ വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. കിളിർത്ത ചെറുപയർ വേവിക്കാതെ കഴിക്കുന്നതാണ് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. വെന്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോഷകങ്ങളെല്ലാം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. ഏത് കിളിർപ്പിച്ച ധാന്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് കഴിയുന്നതും കുക്ക് ചെയ്യാതെ ഇതേ രീതിയിൽ ഇത് ഇതിനകത്തേക്ക് വെച്ച് മടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, കുക്ക് കുക്ക് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ടാണ് ഹെൽത്തിയായൊരു മസാല ദോശ എന്ന് പറയാനുണ്ടായ കാര്യം. കാരണം വെറുതെ കിളിർപ്പിച്ച പയറൊന്നും ആർക്കും കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇതേ രീതിയിലാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം അങ്ങ് കഴിച്ചു പൊക്കോളും. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ ഹെൽത്തിയാണ്. അതും നല്ല മഴക്കാലമൊക്കെ പിടിക്കുമ്പോഴത്തേക്കും നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.